ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കുറച്ച് ഇറച്ചിയും കൊള്ളിയും. പല സ്ഥലങ്ങളിൽ ഇതിന് പല പല പേരുകൾ പറയും. kappa biriyani, കപ്പയും കൊള്ളിയും എന്നൊക്കെ. നമ്മൾ തൃശ്ശൂർക്കാർ ഇതിനെ ഇറച്ചിയും കൊള്ളിയും എന്ന് പറയാം. നമ്മൾ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോ ബീഫ് ഉണ്ട്, ഇത് ഒരു കിലോ കപ്പയുണ്ട്. ഇത് കപ്പ ഫ്രോസൺ കപ്പയാണ്. നമുക്കിവിടെ ഫ്രഷ് കപ്പ കിട്ടല് കുറച്ച് കുറവാണ്. അപ്പോൾ നമ്മൾ ഫ്രോസൺ കപ്പ മേടിച്ചിട്ടുള്ളത്. ഇത് കുറച്ച് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇതിപ്പോ അതിന്റെ തണുപ്പൊക്കെ മാറി അതിന്റെ ഐസൊക്കെ വിട്ട് നല്ല പ്രോപ്പർ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാം.
Hello guys, welcome back to our channel. It's me krishnaa.
ആദ്യം നമ്മുടെ ഇറച്ചിക്കറി അങ്ങോട്ട് സെറ്റാക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാല് പച്ചമുളകും കുറച്ച് വേപ്പിലയും.
കുക്കറിലാണ് ബീഫ് റെഡിയാക്കാൻ പോകുന്നത്. നമ്മൾ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എല്ലാതും കൂടി ഒരുമിച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇതിനു വേണ്ടി ഒരുപാട് സമയം ചിലവാക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോ മസാലയും നമ്മുടെ ഉള്ളിയും അതുപോലെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ വെച്ച് ഒരു നാല് വിസിലടുപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളത് ചട്ടിയിലേക്കിട്ട് വറ്റിച്ചെടുക്കുക. അതിൽ പിന്നെ അതിനൊപ്പം നമ്മൾ കപ്പ വേവിച്ചിട്ട് നമ്മൾ കഴിക്കാൻ നേരത്ത് കപ്പയും ഇതും വേറൊരു പാനിലേക്ക് രണ്ട് രണ്ട് കുറച്ചെടുത്ത് മിക്സ് ചെയ്ത് അതിന് മുകളിൽ കുറച്ച് ഉള്ളിയൊക്കെ ചെറുതായി അരിഞ്ഞിട്ടിട്ടാണ് നമ്മൾ കഴിക്കുക, സെർവ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഓരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇടാം.
ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളക് പൊടി കുറച്ചും കൂടി നമുക്ക് അവസാനം കറി വറ്റിച്ചെടുക്കുമ്പോൾ ഇടാം. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം.
ഇതിലേക്ക് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ഒരു നാല് വിസിലടുപ്പിക്കാം. നമ്മളിനി കുക്കറ് നമുക്കൊരു നാല് വിസിലടുപ്പിച്ചെടുക്കാം. നമ്മൾ അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. നമുക്ക് ഈ പാത്രത്തില് നമുക്ക് നമ്മുടെ കൊള്ളി വേവിച്ചെടുക്കാം. നമ്മള് കുക്കറിലിട്ട് അടിക്കുന്നില്ല, നമ്മൾ വെള്ളത്തില് വെള്ളം തിളപ്പിച്ച് അതിട്ട് വേവിച്ചെടുക്കാം.
നമ്മുടെ കൊള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം, കുറച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. ബീഫും വെന്ത് റെഡി ആയിട്ടുണ്ട്, നമ്മുടെ കൊള്ളിയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഇത് ഈ ഒരു തട്ടുകടയിലൊക്കെ കിട്ടണ പോലെ ഒന്ന് മിക്സ് ചെയ്യാൻ പോകണം. നമ്മുടെ ഇറച്ചിയും നമ്മുടെ കൊള്ളിയും നമ്മളൊന്ന് മിക്സ് ചെയ്യാൻ പോകണം. അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് ബീഫ് നമ്മുടെ പാനിലേക്ക് ഒഴിക്കാം. ചാറോട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കൊള്ളി ഇടാണ്. മുഴുവനല്ല, കുറച്ച്. നമ്മള് ഓരോ സെർവിങ് പോലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യാം. നമ്മുടെ ഇറച്ചിയും കൊള്ളിയും നന്നായിട്ട് മിക്സായി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കുറച്ച് ചെറുതായി മുറിച്ച പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇടാണ്. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് ചോപ്പ് ചെയ്ത് ഒനിയൻ ഇട്ട് ഗാർണിഷ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ erachiyum kolliyum ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല ടേസ്റ്റാണ്. പലരും പല ടൈപ്പിലാണ് ഇത് വിൽക്കുക. അതുപോലെ ഇതിനെ പലരും പല സ്ഥലത്തും പല പേരിലാണ് വിളിക്കുക. അപ്പോൾ നിങ്ങളെ സ്ഥലത്തൊക്കെ എന്താ ഇതിനെ പറയാമെന്ന് പറയണം കേട്ടോ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye. Thank you so much for watching.